നമസ്കാരം. പതിരും കതിരും. മണിച്ചിത്രത്താഴിലെ ഗംഗയുടെ കുട്ടിക്കാലം ഓർത്തുപോയി. പ്രിയമുള്ളൊരാൾ ആരോ വരുവാനുണ്ടെന്ന് വെറുതെ മോഹിക്കുന്ന കുട്ടി, പടിവാതിലോളം ചെന്ന് അകലത്താ വഴിയാകെ മിഴിപാകി നോക്കി നിൽക്കുന്ന കുട്ടി ഗംഗ. ഇതുപോലെ നിയമസഭാ കവാടത്തിലൂടെ പ്രിയമുള്ള ഒരു സഖാവ് കടന്നു വരുന്നതും കാത്ത് വെറുതെ മോഹിച്ചു നിൽക്കുകയാണ് മന്ത്രി വീണ ജോർജ്. നമുക്ക് സ്വന്തമായി പോലീസ് സ്റ്റേഷനും കോടതിയും ഭരണഘടനയുമൊക്കെ ഉണ്ടായിട്ടും സ്വന്തമായി ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാതെ പോയതിൻ്റെ കുഴപ്പമാണ് ഇതെല്ലാം. ഈ നിയമസഭയുടെ കാലത്ത് ഒരാളിലൂടെ 2 തവണയാണ് നിയമസഭയിൽ പൂക്കാലം വഴിമാറിപ്പോയത്. നിലമ്പൂരിൽ വന്ന് ആഞ്ഞു ശ്രമിച്ചു വീണ ജോർജ് സ്വരാജ് സഖാവിനെ MLA ആക്കി തിരിച്ചു കൊണ്ടുപോകാൻ. സ്വരാജിൻ്റെ തോൽവിയെപ്പറ്റിയല്ല പറഞ്ഞു വരുന്നത്, അതിനി പറയാനൊന്നുമില്ല. അത് നിലപാടിൻ്റെ രാജകുമാരനാണെങ്കിൽ ഭൂലോക തോൽവിയായ നിലപാടിൻ്റെ രാജകുമാരിയാണ് ഞങ്ങൾ Pathanamthitta ക്കാർക്ക് വീണ ജോർജ്. ഇന്നലെ മഴ നനഞ്ഞ് ഒട്ടും പതറാതെ മുദ്രാവാക്യം വിളിച്ച് Pathanamthitta ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ നടത്തിയ സമരം വീണ അറിഞ്ഞോ എന്തോ. ആശാസമരക്കാരെ സ്വരാജ് അധിക്ഷേപിച്ചത് അഖിലലോക അലവലാദികൾ എന്നായിരുന്നു. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത വലിപ്പമേ ആ സമരക്കാർക്കുള്ളൂ എന്നായിരുന്നു സ്വരാജ്യകുമാരൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവരെ അധിക്ഷേപിച്ചത്. എന്നാൽ പഠിക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകാത്തതിൽ പ്രതിഷേധിച്ച് നൂറുകണക്കിന് നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് ഇന്നലെ Pathanamthitta നഗരത്തിൽ അവകാശ സമരം നടത്തിയത്. അവർ പറയുന്നു, മന്ത്രിയെ കാണാൻ ഞങ്ങൾ പലവട്ടം ശ്രമിച്ചിട്ടും അവർ കാണാൻ കൂട്ടാക്കിയില്ല. നവകേരള സദസ്സിൽ പരാതി പറഞ്ഞിട്ടും ഒരു രക്ഷയുമില്ല. മന്ത്രി തിരിഞ്ഞു നോക്കുന്നില്ല. നവകേരള സദസ്സ് മന്ത്രിമാർക്കും മുഖ്യനും ഗീർവാണമടിക്കാനുള്ള സദസ്സായിരുന്നു മക്കളെ. അവരന്ന് നിവേദനം സ്വീകരിക്കാനല്ല വിനോദയാത്ര നടത്തിയത്. സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് നമ്മളോട് കണക്ക് ചോദിക്കാനായിരുന്നു. 2023 അടിസ്ഥാന സൗകര്യമില്ലാത്ത വാടക കെട്ടിടത്തിൽ തുടങ്ങിയ നഴ്സിംഗ് സ്ഥാപനമാണ് Pathanamthitta യിലേത്. 60 കുട്ടികളാണ് ആദ്യ ബാച്ചിൽ പ്രവേശനം നേടിയത്. അവിടെ യാതൊരുവിധമായ സൗകര്യങ്ങളുമില്ല. കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ പോലും നിവൃത്തിയില്ല. ശൗചാലയങ്ങൾ പോലും ഒന്നോ രണ്ടോ. എന്നാൽ പുതിയ സ്ഥലം ഏറ്റെടുക്കാനോ സൗകര്യപ്രദമായ സ്ഥലത്ത് പ്രവർത്തനം തുടങ്ങാനോ ഈ മന്ത്രിയോ സർക്കാരോ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഗവൺമെൻറ് കോളേജിൽ പ്രവേശനം നേടി ദുരിതമനുഭവിക്കുന്ന 118ഓളം വരുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് നിവർത്തികെട്ടിന്നലെ സമരം നടത്തിയത്. ഇത് യഥാർത്ഥ നഴ്സിംഗ് വിദ്യാർത്ഥികളല്ലെന്നും ആശമാരിറക്കിയ SUCIക്കാരാണെന്നും പറയാതിരുന്നാൽ മതിയായിരുന്നു. പിരിവ് ചോദിക്കാത്തതിനാൽ പാട്ടകിലിക്കുകളെന്ന് പറയുന്നില്ല. അവർ ചോദിക്കുന്നത് പഠിക്കാനുള്ള മിനിമം അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണ്. 16 കിലോമീറ്റർ അകലെ കോന്നിയിൽ ഒരു മെഡിക്കൽ കോളേജുണ്ട്. അവിടെ ക്ലാസ്സിന് പോകണമെങ്കിൽ ഈ പിള്ളേർക്ക് വാഹന സൗകര്യവുമില്ല. അവിടെയാണെങ്കിൽ വയറിളക്കത്തിന് പോലും പരിഹാരമില്ലാത്ത അവസ്ഥയാണ്. ജീവനക്കാർ ഡ്യൂട്ടിക്കിടയിൽ വീണ് കയ്യോ കാലോ ഒടിഞ്ഞാൽ അലർച്ച ശബ്ദമിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് പതിവ്.
ആനകുത്തിയിൽ ആന ഇറങ്ങും സാർ, അവിടെ സർക്കാർ മെഡിക്കൽ കോളേജ് സാധ്യമല്ല എന്നായിരുന്നു അടൂർ പ്രകാശിനെ ഒതുക്കാൻ അന്നത്തെ മന്ത്രി ശൈലജ പറഞ്ഞത്. എന്നാൽ മെഡിക്കൽ കോളേജ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഭരണ നേട്ടമാണ്. Pathanamthitta യിലെ ഈ നഴ്സിംഗ് കോളേജിന് ഇതുവരെ അംഗീകാരം ലഭിച്ചിട്ടില്ല. VeenaGeorge ക്യൂബയുമായി ചേർന്ന് എന്തൊക്കെയോ ലേഹ്യങ്ങളും കുഴമ്പും ഉണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ കേട്ടു. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലുമായി ചേർന്ന് എന്തെങ്കിലും ഒരു കാര്യം നടത്തിയെടുക്കാൻ കഴിയില്ലതാനും. ആരോഗ്യമന്ത്രി അവശത അനുഭവിക്കുന്ന ജനങ്ങളെ ഒരു ചേർത്ത് പിടിക്കലുണ്ട്. സ്ത്രീകളോട് ഭയങ്കര കാരുണ്യവുമാണ്. ഈ പിള്ളേരെയും ചെന്ന് ചിലപ്പോൾ കെട്ടിപ്പിടിച്ചെന്നിരിക്കും സർക്കാർ ഒപ്പമുണ്ടെന്ന് പറയാൻ. ക്രിമിനൽ കേസിലെ പ്രതികളെ പാർട്ടിയിൽ ഹാരാർപ്പണം നടത്തി വിളിച്ചു കയറ്റിയ മന്ത്രി എന്താണ് മഴ നനഞ്ഞ് സമരം ചെയ്ത വിദ്യാർത്ഥികളെ കണ്ട് പ്രശ്നം പരിഹരിക്കാതിരുന്നത്? അവരിന്നോളം ഒരു സമരമുഖത്തും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. കാരണം അവർക്ക് പ്രതിപക്ഷത്ത് ഒരിക്കലും ഇരിക്കേണ്ടി വന്നിട്ടില്ല. ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. മുദ്രാവാക്യം വിളിച്ച് വീരസ്യം പറയുന്നത് പോലെയല്ല പ്രായോഗിക രാഷ്ട്രീയം. ജനക്കൂട്ടത്തിനിടയിൽ ഇറങ്ങിച്ചെല്ലണമെങ്കിൽ സമൂഹത്തെ അറിയണം. കപ്പലാടില്ല ഉലയില്ല എന്ന് പറഞ്ഞാൽ പോരാ, തീരത്തടുപ്പിക്കാൻ നോക്കണം. അതാണ് കഴിവ്.